എന്താ ഈ സർക്കാർ? ഈ സർക്കാർ കേരളത്തിലെ കോടതികളിൽ പോയി പെൻഷനും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന അവകാശങ്ങളും ഔദാര്യമാണെന്ന് നിലപാടെടുക്കുന്നതാണ്.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
അവരുടെ അവ മൗലികാവകാശമല്ല പെൻഷൻ എന്തു കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുന്നവരാണ്. സോഷ്യലിസ്റ്റ് ആശയത്തിൽ അവർക്ക് ലഭിക്കേണ്ട അവകാശത്തെ അത് ഔദാര്യമാക്കി മാറ്റുന്ന ഒരു സർക്കാരുള്ളത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പെൻഷൻ എന്ന് പറയുന്നത് മൗലികാവകാശം അല്ല എന്ന് പറയുന്നവരല്ലേ ഉള്ളത്?
ശരി, ഇനി ഞാൻ തിരിച്ചു വരാം ശ്രീ രാജ്.
അപ്പൊ ആ കെ എസ് ആർ ടി സിയിലെ ശമ്പളം പോലും ഔദാര്യമായെന്ന് പറയുന്ന ഒരു സർക്കാരല്ലേ ഇവിടെ ഉള്ളത്?
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത് എന്തും വിളിച്ചു പറയുന്ന സാധാരണ വി ഡി സതീശന്റെയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെയും നിലവാരത്തിൽ തന്നെയാണ് ആ ദേശീയ നേതാവാണെന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ച അദ്ദേഹത്തിനുള്ളത്
എന്നെ
ആയിരിക്കും. കാരണം ഉമ്മൻചാണ്ടി വളരെ മോശപ്പെട്ട മുഖ്യമന്ത്രി ആയിരുന്നു എന്ന് ജനം അറിയട്ടെ എന്ന് കരുതിയിട്ടാവാം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കേരളത്തിൽ വെറും അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ ഏകദേശം പതിനെട്ട് മാസത്തോളം, പതിനെട്ട് മാസത്തിലധികം കുടിശ്ശികയുണ്ടായിരുന്നത് എവിടെയും നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന രേഖകളുള്ളത്.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പരസ്യത്തിന് വേണ്ടി ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ, അല്ലെങ്കിൽ ഇവിടെ കേൾവിക്കൊരു പ്രശ്നമുണ്ട്, ഒച്ച വെക്കല്ലേ, ഒച്ച വെക്കല്ലേ, ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, ആരും ഒച്ച വയ്ക്കുന്നില്ല ശ്രീ വസീഫ്, മറ്റെന്തെങ്കിലും ശബ്ദമായിരിക്കും.
അങ്ങനെയുള്ള ഒരു ഉമ്മൻചാണ്ടി കാലം നമുക്ക് ഓർമ്മയുണ്ട്.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ക്ഷേമ പെൻഷൻ ഉയർത്തി ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ക്ഷേമ പെൻഷനിലെ കുടിശ്ശിക ഒരു ഫാക്ട് അല്ലേ? നിങ്ങൾ അവകാശപ്പെട്ട പോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നതിലേക്ക് നിങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം ഈ സർക്കാർ പൂർത്തിയാകുമ്പോൾ നടക്കില്ല എന്നതൊരു സത്യമാണല്ലോ.
തെളിയിക്കപ്പെട്ട സത്യം.
മുപ്പത്തിരണ്ട് ലക്ഷം പേര് വാങ്ങിയിരുന്ന പെൻഷനാണ് ഇപ്പോൾ അറുപത് ലക്ഷത്തിലധികം ആളുകൾ വാങ്ങുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ വാങ്ങുന്നിടത്തേക്ക് എത്തിയത്. അത് അറുന്നൂറ് രൂപയിൽ നിന്നാണ് ആയിരത്തി അറുന്നൂറ് രൂപയാകുന്നത്. ഒരു വർഷം ചെലവഴിക്കുന്നത് പതിനൊന്നായിരം കോടി രൂപയാണ്. അത്രയധികം കോടി രൂപകൾ ഇവിടെ ചെലവഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
അതിന് കാശ് വല്ലതും വേണോ?
എന്നിട്ട് പോലും ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക വരുന്നു, അല്ലെ ഒരു മൂന്ന് മാസത്തെ കുടിശ്ശിക വരുന്നു. ആ സമയത്തും ചട്ടിയുമായിട്ട് ആളുകളെ റോട്ടിലേക്ക് ഇറക്കി ഇതൊരു വലിയ ആഗോള പ്രശ്നമാക്കി വരുമ്പോ സാഹചര്യമുണ്ട്.
ആയിരത്തി അറുന്നൂറ് രൂപയെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് അത് വലിയ തുകയാണ്, അത് നിസ്സാരം എന്ന് പറയരുത്.
കാരണം അത് കിട്ടാതെ വരുമ്പോ വലിയ പ്രതിസന്ധി അല്ലെ? ഞാൻ പറഞ്ഞോട്ടെ. അതെ
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
അതെ അതെ വലിയ തുകയാണ്. ആ തുക കൊടുക്കുന്ന പ്രതിവർഷം ഏകദേശം പതിനൊന്നായിരം കോടി രൂപ ചെലവഴിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഈ നാട്ടിലുണ്ട്.
മൂന്നോ മാസം മുടങ്ങുന്ന ഒരു കാര്യമല്ല എന്നൊരു ധ്വനി താങ്കളുടെ വാക്കിലുണ്ട്.
അതെ,
അത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ തിരുത്തുക.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണ്?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ഞങ്ങളത് സമയബന്ധിതമായി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ ഞങ്ങള്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് അത് കൊടുക്കും എന്ന് തന്നെ, എല്ലാം കുടിശ്ശിക തീർത്ത് കൊടുക്കുക. അങ്ങനെയാണ് രണ്ട് മാസം ഈ തെരഞ്ഞെടുപ്പുണ്ടോ ഇല്ലേ എന്നറിയാത്ത സമയത്താണ് നമ്മൾ ഈ പണം ഗവൺമെന്റ് അനുവദിക്കുന്നത്. അത് കൊടുക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അവർക്ക് കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനെയാണ് ഇവർ കൈക്കൂലി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത്.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യം വിട്ടുപോയി, നിങ്ങളിപ്പോഴും അതിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
ചോദിച്ചോ ചോദിച്ചോളൂ.
അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിനെയാണ് താങ്കൾ ഈ കോൺഗ്രസിന്റെ അന്തകൻ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, അത് പറയേണ്ടിടത്ത് പറയേണ്ടി വരും.
ആ, അവനൊന്നും പറയാൻ പാടില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മുഖ്യ ശത്രു ബി ജെ പിയും ആർ എസ് എസുമാണ്.
അതിനെ എങ്ങനെ അവരെ എങ്ങനെ പരാജയപ്പെടുത്താം, എങ്ങനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താം എന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യം.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഒരു കലണ്ടർ ഉണ്ടെങ്കിൽ ആദ്യം ആ വസീഫിന് കലണ്ടർ കൊടുക്കണം, ഒരു കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ ഒരു കാൽക്കുലേറ്റർ കൊടുക്കണം. എണ്ണിയും ഇതൊക്കെ പഠിക്കട്ടെ.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
അറുന്നൂറ് രൂപ എന്ന് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ തന്നെ മുപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ആ പെൻഷൻ കൊടുത്തിരുന്നു എന്ന് വാദിച്ചാൽ തന്നെ പതിനെട്ട് മാസം ഉണ്ടായിരുന്നെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപ അതിനകത്ത് കുടിശ്ശിക ഉണ്ടാവണമായിരുന്നു. ഇവിടെ മന്ത്രിയായിരുന്ന തോമസ് ഐസക് പറഞ്ഞത് ആകെ കൂടി ആ സർക്കാരുമാവുമ്പോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി കുടിശ്ശിക ഉണ്ടായിരുന്നുള്ളതാണല്ലോ വസീഫെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അപ്പൊ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശികക്കപ്പുറം മറ്റൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അത് സാമ്പത്തിക പ്രശ്നം കൊണ്ടല്ല മറിച്ച് സാങ്കേതിക പ്രശ്നമാണെന്നും ഇവരുടെ മന്ത്രി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിക്ക് കൊടുത്ത മറുപടിയിലുണ്ട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും ഒരേ സമയം മേടിച്ചിരുന്നു ജനങ്ങൾ, ഇല്ലേ? അതിനുശേഷം പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് ഈ രണ്ടു പെൻഷൻ മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒറ്റ പെൻഷൻ ആക്കുന്നത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
വിദ്വേഷത്തെ സംബന്ധിച്ച് ഇല്ലേ? ആരാണ് മലപ്പുറത്തെ കുറിച്ചുള്ള വിദ്വേഷം പ്രചരിപ്പിച്ചത്? ആരായിരുന്നു? മുഖ്യമന്ത്രി മുതൽ ഈ മലപ്പുറത്തെ മനുഷ്യർ ഭീകരവാദികളാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചത് നടത്തിയ ശ്രമം കൺസിസ്റ്റന്റ് ആയിട്ട് മലപ്പുറത്തെ മനുഷ്യരെ ഇത് ചെയ്യുന്ന പ്രസ്താവന നടത്തിയ ആരാ?
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ബി ജെ പി വിരുദ്ധ ഫാസിസം പറയാണ്. ആലപ്പുഴയിൽ കെ സി വന്ന് മത്സരിച്ചുകൊണ്ട് അങ്ങ് രാജ്യത്തെ ഫാസിസം അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു മന്ത്രി കിട്ടി. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചത് കൊണ്ട് കേരളത്തിൽ രണ്ടാമത്തെ B J P M P ഉണ്ടായില്ല. അതിന്റെ വിഷമമാണ് സി പി എമ്മിന്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഇവരുണ്ടാക്കിയ ധാരണകളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് എം പിമാരെ ഉണ്ടാക്കി കൊടുക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എ എം ആരിഫിന് നഷ്ടപ്പെട്ട വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് കൂടിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് എം പി ആവാതെ പോയത് കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യം ആണ്.
ഓക്കെ,
അതാണ് ഇവരുടെ വിഷമം.
എനിക്കും തോന്നിയത്.
ഞങ്ങളുടെ കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ കേരളം വിട്ട് പുറത്തുപോയി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെ എതിർത്തവരാണ്. വസീഫിന് പറയാൻ പറ്റുമോ വാളയാറിന് പുറത്തു പോയിട്ട് വസീഫ് പങ്കെടുത്ത ഒരൊറ്റ തെരഞ്ഞെടുപ്പ് യോഗം പറയാൻ പറ്റുമോ? തമിഴ്നാട്ടിൽ മത്സരിച്ചെന്നല്ലോ, രാജസ്ഥാനിൽ സക്കീർ മത്സരിച്ചെന്നല്ലോ, ഇല്ലേ?
അല്ല, ഡൽഹിയിൽ പോയിട്ട് കേരള മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ അണിനിരത്തി സമരം ചെയ്തിട്ടുണ്ട് ശ്രീ രാജു.
സിക്കാറിൽ മത്സരിച്ചെന്നല്ലോ. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മുതൽ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് മുതൽ ആരെങ്കിലും ഈ വാളയാർ വിട്ട് നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കാൻ പോയോ? പിണറായി വിജയൻ പോയോ?
ഞാനോ? പോടാ.
ഡൽഹിയിൽ പോയി സമരം ചെയ്തിട്ടില്ലേ?
ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നാണമുണ്ടോ ഇത് പറയാനായിട്ട്?
കേജ്രിവാളിനെയും തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ ചേർത്ത് കേരള മുഖ്യമന്ത്രി സമരം ചെയ്തിട്ടില്ലേ ശ്രീ രാജു?
ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഈ ഫാസിസ്റ്റ് സർക്കാരിനെതിരെ ഭരണഘടനയെ അട്ടിമറിക്കുന്നത് തടയാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പായിരുന്നു.
അത് ശരിയാണ്, അത് ശരിയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞിട്ടും
പിണറായി വിജയൻ സിംഗപ്പൂർ പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയായിരുന്നു രണ്ടാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ.
സി പി എമ്മിന്റെ രാജ്യത്തെ ഏക മുഖ്യമന്ത്രി പുറത്തെവിടെയും പോയിട്ടില്ല.
രാജ്യത്ത് അഞ്ച് ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ സിംഗപ്പൂരും ഇന്തോനേഷ്യയിലും പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയായിരുന്നു അല്ലെ?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.